വഖഫ് നിയമം, WAQF BIL എന്നിവയെ സംബന്ധിച്ച് ഒരുപാട് തർക്കങ്ങൾ ഈ ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളതിനെപ്പറ്റി നമുക്ക് വസ്തുനിഷ്ഠമായി അല്പം ചിന്തിക്കാം. ഇന്ത്യയെ വളരെ സൂത്രത്തിൽ നിയമനിർമ്മാണത്തിലൂടെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കുവാൻ വേണ്ടി കോൺഗ്രസ് നിർമ്മിച്ച വഖഫ് നിയമത്തെ BJP തിരുത്തുകയാണോ വാസ്തവത്തിൽ ചെയ്തത്? കോൺഗ്രസ് പാർട്ടിയും സർക്കാരുകളും ഉണ്ടാക്കിയ വഖഫ് നിയമപ്രകാരം 2025 വരെ വഖഫ് ബോർഡിന് ആരുടെയും ഭൂമിയിൽ ഒരു രേഖയും കാണിക്കാതെ അവകാശം പറയുവാനും അവരെ കുടിയിറക്കുവാനും അധികാരം നൽകിയിരുന്നു. അതിൽ തർക്കമുണ്ടായാൽ വഖഫ് ട്രൈബ്യൂണലിൻ്റെ തീരുമാനം അന്തിമമായിരുന്നു. വഖഫ് ബോർഡിലും ട്രൈബ്യൂണലിലും അംഗങ്ങളെല്ലാം മുസ്ലിങ്ങളുമായിരുന്നു. ഒരു കോടതിയിലും അവരെ ചോദ്യം ചെയ്യുവാനും കഴിയുമായിരുന്നില്ല. 1995 വഖഫ് നിയമം വഴിയായി ആരുടെ സ്വത്തും കൈക്കലാക്കി വഖഫ് സ്വത്താക്കാൻ കഴിയും. വഖഫ് ട്രൈബ്യൂണലിൻ്റെ വിധി അന്തിമമാണ് എന്ന് പറയുന്നതും അത്യന്തം ഗുരുതരമായിരുന്നു. അത് ഒരു ഇന്ത്യൻ പൗരനെ വഖഫ് നിയമത്തിൻ്റെ അടിമയാക്കുന്നു. 1993 മുമ്പ് വില കൊടുത്തു വാങ്ങിയ മുനമ്പത്തെ ഭൂമിയിൽ വഖഫ് അവകാശവാദം ഉയർത്തി എന്നത് ഈ നിയമത്തിൻ്റെ അപകടത്തിൻ്റെ തെളിവാണ്. ഇതെല്ലാം കോൺഗ്രസിൻ്റെ മുസ്ലിം പ്രീണന രാഷ്ട്രീയത്തിൻ്റെ ദുഷ്ഫലങ്ങളാണ്. കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിലൂടെ രാജ്യത്തെ സാധാരണ ജനത്തിന് ഉണ്ടാകുവാൻ സാധ്യതയുള്ള അപകടത്തിൻ്റെ സൂചനയും തെളിവുമായിരുന്നു ഇതെല്ലാം. രാജ്യത്തെ ഏതു പൗരനെയും അവൻ്റെ സ്വകാര്യ ഭൂമിയിൽ നിന്നും കുടിയിറക്കുവാൻ തക്കവിധമുള്ള അധിനിവേശ അധികാരവും അതിന് സുപ്രീം കോടതിക്ക് പോലും തൊടാൻ കഴിയാത്ത നിയമപരിരക്ഷയും കൊടുത്തത് കോൺഗ്രസ് പാർട്ടി രാജ്യത്തോട് കാണിച്ച കടുത്ത വഞ്ചനയായിപ്പോയി. കോൺഗ്രസ് അങ്ങനെ ഇസ്ലാമിൻ്റെ ചട്ടുകമായി. ഇന്ത്യയെ കീഴടക്കാനുള്ള ഇസ്ലാമിക ശക്തികളുടെ പടയോട്ടത്തിൻ്റെ പ്രധാന ആയുധമായി കോൺഗ്രസ് അധപ്പതിക്കുകയാണ് ചെയ്തത്. ഇന്ത്യയെ മുഴുവൻ വഖഫ് ഭൂമിയാക്കി ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കുവാനുള്ള നീക്കത്തെയാണ് വാസ്തവത്തിൽ BJP പുതിയ വഖഫ് ബില്ലിലൂടെ തകർത്തത്.
ഇസ്ലാമിക നീക്കങ്ങൾക്ക് കൂട്ടുനിന്നത് കോൺഗ്രസാണ്. തങ്ങളുടെ തെറ്റ് സമ്മതിക്കാതെ ഉരുണ്ടു കളിച്ച് ഇസ്ലാമിക പ്രീണനം തുടരുകയാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നിലപാട് തികച്ചും രാജ്യദ്രോഹപരമാണ്. കോൺഗ്രസ് നിർമ്മിച്ച അപകടകരമായ വഖഫ് നിയമത്തെ BJP സർക്കാർ ഇന്ത്യൻ പാർലമെന്റിൽ ഭേദഗതി ചെയ്ത് പൊതുജനത്തിൻ്റെ പൗരാവകാശവും കോടതിയുടെ ഔന്നത്യവും പുനഃസ്ഥാപിച്ചു. അതിൽ ന്യൂനപക്ഷ അവകാശ ലംഘനമോ മുസ്ലിം അവകാശ ലംഘനമോ ഇല്ല. മറ്റുള്ളവരുടെ സ്വത്തിൻ്റെ മേൽ അവകാശം പറഞ്ഞ് കൊള്ളയടിക്കുവാൻ ആർക്കും അവകാശം കൊടുക്കാത്ത രീതിയിൽ നിയമവും ചട്ടങ്ങളും നിലവിൽ വരേണ്ടത് നീതിയാണ്, അത് ന്യായമാണ്. നിയമനിർമ്മാണം കഴിയുമ്പോൾ ചട്ടങ്ങൾ നിലവിൽ വരും. അപ്പോൾ മുനമ്പംകാർക്ക് റവന്യൂ അധികാരങ്ങൾ കോടതി വഴി തിരിച്ചു പിടിക്കുവാൻ കഴിയും. മുനമ്പം വഖഫ് ഭൂമിയാണെന്ന് സ്ഥാപിക്കണമെങ്കിൽ ഇനിമേൽ അത് സുപ്രീം കോടതി പറയണം. അല്ലാതെ വഖഫ് ട്രൈബ്യൂണലിന് ഇനിമേൽ അത് തീരുമാനിക്കുവാൻ കഴിയുകയില്ല. പുതിയ ഭേദഗതി വന്നതോടെ ആരുടെ ഭൂമിയിലും കയറി അവകാശവാദം ഉന്നയിക്കുവാനുള്ള വഖഫ് ബോർഡിൻ്റെ അന്യായമായ അധികാരം ഇല്ലാതെയായി. അന്തിമ വിധിക്കുള്ള അധികാരം വഖഫ് ട്രൈബ്യൂണലിന് ഇല്ലാതെയായി. അത് ഇനി മുതൽ ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ ലഭിക്കും. വഖഫ് ഭേദഗതിയുടെ ലക്ഷ്യം മുനമ്പം മാത്രമല്ല, മറിച്ച് രാജ്യവ്യാപകമായി നടക്കുന്ന വഖഫ് കൊള്ള തടയുക എന്നതാണ്. ഇനി മുതൽ ട്രസ്റ്റുകൾ, സൊസൈറ്റികൾ എന്നിവയുടെ ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ സ്വത്ത് വഖഫിൻ്റെ പരിധിയിൽ വരുന്നില്ല. അതിനാൽ സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫറൂഖ് കോളേജ് മുനമ്പംകാർക്ക് വിറ്റ ഭൂമി വഖഫല്ല എന്ന് കോടതിയിലൂടെ സ്ഥാപിച്ചെടുക്കുവാനും കഴിയും. പണം കൊടുത്ത് ആധാരം എഴുതി വാങ്ങി കരവുമടച്ച് തലമുറകളായി അനുഭവിച്ചു പോരുന്ന വസ്തുവിൽ തങ്ങൾക്ക് അവകാശമില്ല എന്ന് വരുത്തി തീർക്കുന്ന സാഹചര്യം എത്രയോ അനീതി നിറഞ്ഞതാണ്. അത്തരം സാഹചര്യങ്ങളുണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടികളെയും പ്രത്യയശാസ്ത്രത്തെയും ദൈവശാസ്ത്രത്തെയും സമൂഹം തിരിച്ചറിയുകയും എതിർക്കുകയും ചെയ്യണം. അതിനു പകരം വീണ്ടും അവർ കപട ന്യായീകരണത്തിൻ്റെ പുകമറ സൃഷ്ടിച്ച് പൊതുസമൂഹത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുകയാണ് ചെയ്യുന്നത്. കോൺഗ്രസിൻ്റെ ഭരണകാലത്താണ് അങ്ങേയറ്റം മുസ്ലിം പ്രീണനത്തിനായുള്ള ഈ വഖഫ് നിയമം നിലവിൽ വന്നത്.
അത്തരം നിയമങ്ങൾ ഇത്തരം സാമൂഹിക പ്രശ്നങ്ങളും ദുരിതവും ജനങ്ങൾക്ക് ഉണ്ടാക്കുമെന്ന് തിരിച്ചറിഞ്ഞിട്ടും സ്വന്തം അധികാരത്തിനും വോട്ടിനും വേണ്ടി അനീതി നിറഞ്ഞ ഇത്തരം നിയമങ്ങൾ ഉണ്ടാക്കിയവരെയും അതിനെ ന്യായീകരിക്കുന്നവരെയും ജനം തിരിച്ചറിയണം. അവർ ഇന്ത്യയുടെ ദേശീയ താൽപ്പര്യങ്ങൾക്കല്ല മുൻഗണന കൊടുക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. ക്രൈസ്തവ സഭകൾ കോൺഗ്രസിനെയും ക്രൈസ്തവ നാമധാരികളായ രാഷ്ട്രീയക്കാരെയും കണ്ണടച്ച് വിശ്വസിച്ച് വോട്ട് ചെയ്യുന്ന രീതി അവസാനിപ്പിക്കണം. ക്രൈസ്തവ നാമധാരികളായ പല ജനപ്രതിനിധികൾക്കും ക്രൈസ്തവ വിശ്വാസമോ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള കഴിവോ സഭയോട് കൂറോ ഉള്ളവരാകണമെന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നാം ഇതിനോടകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞതാണ്. അതിനാൽ സഭ തങ്ങളുടെ ആശയങ്ങളും താൽപ്പര്യങ്ങളും ആകുലതകളും എല്ലാം ഭരണാധികാരികളെയും മീഡിയയെയും അറിയിക്കുവാൻ മറ്റു വഴികൾ തേടേണ്ടിയിരിക്കുന്നു. കത്തോലിക്ക ഓർത്തഡോക്സ് സഭകൾക്ക് പോലും ഐക്യവും രാഷ്ട്രീയ ബോധവും നഷ്ടമായി. സഭാപ്രസ്ഥാനങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ദർശനം നഷ്ടമായി. ക്രിസ്തുവിൻ്റെ മരണത്തെയും ഉയിർപ്പിനെയും നേരിട്ട് നിഷേധിക്കുന്നവരുമായി ചങ്ങാത്തം കൂടി ക്രിസ്തുവിൻ്റെ ദൈവത്വവും മരണവും ഉയിർപ്പും രക്ഷയും പ്രസംഗിക്കുന്നില്ല എന്ന് മാത്രമല്ല, പ്രസംഗിക്കുന്നവരെ എതിർക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന ദയനീയമായ ഒരു സ്ഥിതിയിലേക്ക് പാരമ്പര്യ സഭകൾ അധപ്പതിച്ചു പോയി എന്നുള്ളതാണ് ഏറ്റവും ദുരന്തം. സ്ഥാപനങ്ങൾ നടത്താനും സാമൂഹ്യ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും മാത്രം നടത്തുവാനല്ല ക്രിസ്തു തൻ്റെ സഭയിലൂടെ ആഗ്രഹിക്കുന്നത്. മറിച്ച് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ മർമ്മവും രക്ഷയും സമൂഹത്തിൽ പ്രസംഗിക്കുവാനാണ് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ നിയോഗിച്ചത്. ക്രിസ്തുവിൻ്റെ മരണത്തിലും ഉയിർപ്പിലും അടങ്ങിയിരിക്കുന്ന വിജയവും രക്ഷയും നിത്യതയും സാധ്യതകളും മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുക്കുവാനാണ് സഭ നിലനിൽക്കുന്നതും നിലനിൽക്കേണ്ടതും. എന്നാൽ ആ ദൗത്യത്തിൽ പരാജയപ്പെട്ട സഭ മറ്റ് എല്ലാ മേഖലകളിലും ഇന്ന് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദർശനം നഷ്ടപ്പെട്ട കഴിവുകെട്ട സഭാ നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും സഭയെ പരാജയത്തിലേക്കും കൂടുതൽ ദുരിതത്തിലേക്കും നയിക്കും എന്നുള്ളത് വളരെ കൃത്യമാണ്.
ക്രൈസ്തവ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന സഭാ നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും കഴിവുകെട്ട അന്ധന്മാരും ചെകിടന്മാരും മൂകന്മാരുമായി പോയാൽ ക്രൈസ്തവ സമൂഹത്തിന് മുമ്പോട്ട് പോകുവാൻ കഴിയാതെ വരും. ആരും ആരെയും കൊള്ളയടിക്കാത്ത നിലവാരത്തിൽ നിയമനിർമ്മാണം നടത്തണം. എല്ലാത്തരം തട്ടിപ്പിനുമുള്ള പഴുതുകൾ അടയ്ക്കണം. പ്രത്യേക ആനുകൂല്യങ്ങൾ ആർക്കും അനുവദിക്കുവാൻ പാടില്ല. എല്ലാത്തരം പ്രീണനങ്ങളും അവസാനിപ്പിക്കണം. ജാതി, മത, ന്യൂനപക്ഷ അടിസ്ഥാനത്തിലുള്ള എല്ലാ സംവരണങ്ങളും അവസാനിപ്പിക്കണം. അതെല്ലാം ആരുടെയെങ്കിലും മൗലിക അവകാശങ്ങളെ ലംഘിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അത് രാഷ്ട്രത്തിന് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. സത്യത്തിൽ ഹിന്ദുക്കളുടെയും മുസ്ലിമുകളുടെയും ക്രിസ്ത്യാനികളുടെയും എല്ലാം വസ്തുവകകളും സ്വത്തുക്കളും അവരവരുടെ ബോർഡുകൾക്ക് കീഴിൽ സുതാര്യമായ നിലയിൽ കൊണ്ടുവരുവാൻ സർക്കാരിന് കഴിയണം. അവയെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാക്കണം. ഓരോ ബോർഡിനും തുല്യമായ അവകാശവും അധികാരവും സുതാര്യതയും എല്ലാം ഉറപ്പുവരുത്തണം. ആർക്കും പ്രത്യേകമായി കൂടുതലായ അധികാരമോ അവകാശങ്ങളോ കൊടുക്കുവാൻ പാടില്ല. സമൂഹത്തിൽ ഇത്തരം അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം സർക്കാർ തക്ക സമയത്ത് കൃത്യമായ നിയമനിർമ്മാണവും കാര്യനിർവഹണവും നടത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ്.